VS അച്യുതാനന്ദന് മരണാനന്തര ബഹുമതിയായി ലഭിച്ച പത്മവിഭൂഷൺ സ്വീകരിക്കുമെന്ന് തന്നെയാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറയുന്നത്. VSന്റെ കുടുംബത്തിന്റെ തീരുമാനത്തിനൊപ്പം നിൽക്കുമെന്ന് അദ്ദേഹം പറയുന്നു. മുൻപ് നേതാക്കൾ പുരസ്കാരം നിഷേധിച്ചത് വ്യക്തിപരമാണ്. EMS അത് നിരസിക്കുകയാണ് ചെയ്തത്. ജ്യോതിബസുവും ബുദ്ധദേവ ഭട്ടാചാര്യയും അത് നിരസിച്ചു. VSന് മരണാനന്തര ബഹുമതിയാണ് ലഭിക്കുന്നത്. VSന്റെ കുടുംബം സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ്. കുടുംബത്തിന്റെ സന്തോഷത്തോടെയുള്ള സ്വീകരണത്തെ അംഗീകരിക്കുന്നു. VSന്റെ കുടുംബം എടുക്കുന്ന നിലപാടിന് ഒപ്പം നിൽക്കും. പുരസ്കാരം ലഭിച്ചതിൽ അർഹതയുള്ളവരും ഇല്ലാത്തവരും ഉണ്ടാകും. പാർട്ടി പറഞ്ഞിട്ടല്ല മുമ്പ് നേതാക്കൾ അവാർഡ് നിരസിച്ചതെന്നും ഗോവിന്ദൻ പറഞ്ഞു. എന്നാൽ പാർട്ടി പറഞ്ഞിട്ടാണ് ശൈലജ മാഗ്സസെ അവാർഡ് നിരസിച്ചത്. ലോകം കണ്ട ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധന്റെ പേരിലുള്ളതാണ് ആ പുരസ്കാരം. അതുകൊണ്ടാണ് മാഗ്സസെ അവാർഡ് സ്വീകരിക്കാത്തതെന്നും അദ്ദേഹം വിശദീകരിച്ചു. മലയാളികൾക്ക് പുരസ്കാരം ലഭിച്ചതിൽ സന്തോഷമെന്നും ആർക്ക് പുരസ്കാരം നൽകണമെന്നത് കേന്ദ്ര സർക്കാർ തീരുമാനമാണ്, അതിലാരും ആക്ഷേപം ഉന്നയിക്കില്ലെന്നും മന്ത്രി V ശിവൻകുട്ടിയും പറഞ്ഞു. നേരത്തെ പാർട്ടി കുടുംബമാണെന്നും പാർട്ടിയുമായി ആലോചിച്ച് തീരുമാനിക്കുമെന്നും VSന്റെ മകൻ അരുൺകുമാർ പറഞ്ഞിരുന്നു. അച്ഛൻ എന്നും ജനങ്ങളുടെ കൂടെയായിരുന്നു. ജനങ്ങളുടെ സ്നേഹത്തെയും ലഭിക്കുന്ന അംഗീകാരങ്ങളെയും വളരെ പോസിറ്റീവായി കാണുന്നു. അച്ഛൻ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. അതിന്റെ ആനുകൂല്യമൊന്നും അച്ഛൻ കൈപ്പറ്റിയിട്ടില്ല. ഇപ്പോൾ അംഗീകാരം ലഭിച്ചതിൽ വളരെ സന്തോഷമുണ്ടെന്നും അരുൺകുമാർ പറഞ്ഞു. അച്ഛനെ സംബന്ധിച്ച് ഈ നാടിന്റെ പച്ചപ്പും പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പുന്ന നീതിയുമാണ് ഏറ്റവും വലിയ ബഹുമതിയെന്നും കേരളത്തിലെ ഓരോ തെരുവിലും ആ മനുഷ്യൻ നടന്നു കയറിയത് പുരസ്കാരങ്ങൾ ലക്ഷ്യം വെച്ചല്ല, മറിച്ച് താൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയത്തിന് വേണ്ടിയാണെന്നും അരുൺകുമാർ പറയുന്നു. Facebook ഇൽ എഴുതിയ ഒരു കുറിപ്പിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഒരു മകൻ എന്ന നിലയിൽ അച്ഛന്റെ ദശാബ്ദങ്ങൾ നീണ്ട പൊതുപ്രവർത്തനത്തിന് രാജ്യം നൽകുന്ന ഈ ആദരത്തിൽ വലിയ അഭിമാനമുണ്ടെന്നും അരുൺകുമാർ പറഞ്ഞു. പുന്നപ്ര വയലാർ സമരത്തിന്റെ കനൽ വഴികളിലൂടെ നടന്നു തുടങ്ങിയതാണ് അച്ഛന്റെ രാഷ്ട്രീയ ജീവിതം. ജയിലറകളിലെ മർദ്ദനമുറകളോ അധികാരത്തിന്റെ പ്രലോഭനങ്ങളോ ഒന്നും അദ്ദേഹത്തെ ഒരിക്കലും ബാധിച്ചിട്ടുമില്ല. കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യർക്ക് വേണ്ടി, പരിസ്ഥിതിക്ക് വേണ്ടി, സ്ത്രീകളുടെ നീതിക്ക് വേണ്ടി അദ്ദേഹം നടത്തിയ പോരാട്ടങ്ങളാണ് അദ്ദേഹത്തിന്റെ ജീവിതരേഖ. ആ പോരാട്ടങ്ങൾക്കൊന്നും അദ്ദേഹം ഒരു പുരസ്കാരവും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും അരുൺകുമാർ പറയുന്നു. ഒരു രാഷ്ട്രം നൽകുന്ന അംഗീകാരം എന്ന നിലയിൽ പത്മവിഭൂഷൺ എന്നത് വലിയൊരു പുരസ്കാരം തന്നെയാണ്. ആ പുരസ്കാര ലബ്ധിയിൽ തങ്ങളുടെ കുടുംബം അതീവ സന്തുഷ്ടരാണ്. എന്നാൽ അതിനേക്കാൾ വലിയൊരു പുരസ്കാരം പതിറ്റാണ്ടുകളായി കേരളത്തിലെ സാധാരണ ജനങ്ങൾ അച്ഛന് നൽകിക്കൊണ്ടിരിക്കുന്ന സ്നേഹവും വിശ്വാസവുമാണ്. അതാണ് അച്ഛന്റെ യഥാർത്ഥ പത്മം എന്നും അരുൺകുമാർ പറഞ്ഞു. തീർച്ചയായും സഖാവ് VS Achuthanandan നേടിയ ഏറ്റവും വലിയ പുരസ്കാരം അത് സാധാരണക്കാരന്റെ മനസ്സിലെ സ്ഥാനമാണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മരണശേഷം രാഷ്ട്രത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ സിവിലിയൻ പുരസ്കാരം അദ്ദേഹത്തെ തേടി വന്നിരിക്കുന്നു. അതിൽ രാഷ്ട്രീയമൊന്നും കാണേണ്ടതില്ല. അച്യുതാനന്ദൻ എന്ന മനുഷ്യസ്നേഹിക്ക് രാജ്യം നൽകുന്ന ആദരവാണ് ഈ പത്മ പുരസ്കാരം.